Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ വെണ്ടക്കൃഷിക്ക് കൊടുക്കുന്ന വളത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പം മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചാരം കൊണ്ടുള്ളൊരു വളം എങ്ങനെ ചെടികൾക്ക് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ചാരം നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. പലപ്പോഴും പലർക്കും ചാരം എങ്ങനെയാണ് പയറിനായാലും വെണ്ടക്കൊക്കെ മുളകിനായാലും ഒക്കെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം ചാരം, ഒരു പാത്രം ചാണകപ്പൊടി, ഒരു പാത്രം മണ്ണ്. മണ്ണിനി കൂടുതലെടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 2 പാത്രം മണ്ണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഈ മൂന്നും കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. ചാരവും ചാണകപ്പൊടിയും മണ്ണും നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴാണെങ്കിലും ചാരം ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ചട്ടി ചാരം, ഒരു ചട്ടി ചാണകപ്പൊടി, ഒരു ചട്ടി മണ്ണ്. അതിൽ കൂടുതലെടുത്താലും മണ്ണ് കൂടുതലെടുത്താലും കുഴപ്പമില്ല. ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മുടെ വെണ്ടച്ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. ഓരോ 10ഓ 15ഓ ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. നല്ലൊരു വളമാണ് കേട്ടത്. അപ്പോൾ വെണ്ടക്ക്, പയറിന്, മുളകിനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ വളക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ എങ്ങനെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കളകളൊക്കെ നല്ലപോലെ ഇപ്പോൾ മുളച്ച് വന്നിട്ടുണ്ടാവും മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്നും മണ്ണൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം. വേരൊന്നും പൊട്ടാതെ വേണം ഇളക്കി കൂട്ടി കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മുടെ ഈ തയ്യാറാക്കിയ വളം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ മുകളിൽ നിന്നും നല്ലപോലെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തത് കൊണ്ട് തന്നെ മണ്ണൊക്കെ നല്ല പോലെ ഇളകി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മണ്ണ് ഇതേ രീതിയിൽ ഇളക്കി കൂട്ടിയതിന് ശേഷം വേരിലൊന്നും തട്ടാതെ വേണം മണ്ണ് ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഓരോ ചട്ടി വളക്കൂട്ട് ഇതിന് ചുറ്റിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ ചട്ടി വളക്കൂട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മണ്ണ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ വളം റെഡിയാക്കുമ്പോൾ തന്നെ മണ്ണും കൂട്ടിയാണല്ലോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ മതി കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ മുകളിലോട്ട് എന്തെങ്കിലും ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ മഴവെള്ളമൊക്കെ വീണ് കൊടുക്കുന്ന വളമൊക്കെ ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല മഴയൊക്കെ ആണെങ്കിൽ ഈ ഗ്രോ ബാഗിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ മടക്കി വെച്ച ഭാഗം, അതൊക്കെ നല്ല പോലെ നിവർത്തി ഇതിൻ്റെ ചുവട്ടിലോട്ട് എന്തെങ്കിലുമൊക്കെ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ അതിലോട്ട് വെള്ളം കുത്തനെ വീണ് അതിലുള്ള വളങ്ങളൊന്നും ഒലിച്ചു പോവില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ എല്ലാ വെണ്ടച്ചെടിയുടെയും ചുവട്ടിലെ മണ്ണൊക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് നിങ്ങൾ ഈ ചാരവും ചാണകപ്പൊടിയുമുള്ള ഈ വളം ഇട്ട് കൊടുത്ത് നോക്കൂ, നല്ല റിസൾട്ടേക്കാരം കിട്ടുന്നത്. പയറിനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഞാനിത് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട മുളക്, ഒരു 3-4 ഗ്രോ ബാഗിൽ മുളക്, അതുപോലെ ഒരു 3 ഗ്രോ ബാഗിൽ വെണ്ട, തക്കാളി, വഴുതന, ഇതൊക്കെ നമ്മൾ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല മഴ ഒക്കെ ഉള്ളൊരു സമയത്ത് ഗ്രോ ബാഗിൻ്റെ മടക്ക് ഇതുപോലെ നിവർത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ട് ഭാഗവും നല്ലപോലെ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഓടിൻ്റെ കഷ്ണമോ മരത്തിൻ്റെ കമ്പോ ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലോട്ട് മഴവെള്ളം വീണ് നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും ഒലിച്ചു പോവില്ല. നല്ല വെയിലൊക്കെ ഉള്ളൊരു സമയത്ത് അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ആ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ ഒരു രീതിയിൽ പയറ്, മുളക്, വെണ്ട അതിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ മഴ സമയത്തും ഈ വെണ്ടയൊക്കെ നല്ല രീതിയിൽ തന്നെ പൊക്കം വെച്ച് പോയപ്പോൾ പ്രൂൺ ചെയ്ത് വിട്ടതായിരുന്നു. അപ്പോൾ പ്രൂൺ ചെയ്തപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പുതിയ പുതിയ കമ്പുകളൊക്കെ വന്ന് അതിലൊക്കെ വെണ്ടക്ക വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളവെടുക്കുകയാണ് കേട്ടോ. വെണ്ട നമ്മൾ വിളവെടുക്കുമ്പോൾ അധികം മൂത്ത് പോവാനൊന്നും നിൽക്കരുത്. പാകമായാൽ അത് വേഗം വിളവെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തുണ്ട് വിളവെടുക്കുക. അപ്പോൾ ഈ ഉണ്ടായ കമ്പുകളിലൊക്കെ പുതിയ പുതിയ വന്ന കമ്പുകളിലൊക്കെ വെണ്ടക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ വെണ്ടയ്ക്കയാണ് നമുക്ക് ഈ ഒരു സമയത്ത്, ഈ മഴ സമയത്തും വിളവെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. കൃഷി ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക.